Good morning.
Good morning guys.
അപ്പോൾ നമ്മൾ ഇടയ്ക്ക് വെച്ചായെന്ന്
നമ്മുടെ Sudbury യിലെ രണ്ടാമത്തെ ഓണാഘോഷം കേട്ടോ.
യെസ്, ഞങ്ങൾ അണിഞ്ഞൊരുങ്ങി പോവുകയാണ്.
എല്ലാവരും ഉണ്ട്, നമ്മുടെ ചെക്കനുണ്ട്, നമ്മുടെ ജമ്പൻ തുമ്മനുണ്ട്, ബാക്കിൽ എല്ലാവരും ഉണ്ട്.
അതെ,
നമ്മളങ്ങനെ അടുത്ത ഓണാഘോഷത്തിന് പോവാണ്. നമ്മളോട് ടൊറന്റോയിലുള്ളവർ എപ്പോഴും പറയും ഞങ്ങൾക്ക് ഈ ആഴ്ച ആഘോഷം, അടുത്ത ആഴ്ച ആഘോഷം. കഴിഞ്ഞ അതെ കഴിഞ്ഞ ഓണം കഴിഞ്ഞ വർഷം വരെ നമുക്ക് ഒരൊറ്റ ഓണം ഉണ്ടായിരുന്നുള്ളൂ.
ഞങ്ങൾക്കും എല്ലാ ആഴ്ച ഇപ്പൊ ആഘോഷമായില്ലേ?
ഇപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ ഓണത്തിന്റെ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു.
അതെ, കഴിഞ്ഞ ആഴ്ചയൊക്കെ ഞങ്ങൾക്ക് പനിയായിട്ട് ഫുള്ള് അടിഞ്ഞു കിടക്കായിരുന്നു, മാറിയില്ല ശരിക്കും.
ഫുള്ള് ആ ഫുള്ളായിട്ട് നമുക്ക് യെസ്
എന്നാലും ഞങ്ങൾ ഇത്തവണ
യാ കഴിഞ്ഞ ഓണം നമുക്ക് ഫുൾ കവർ ചെയ്യാനും പറ്റില്ല അല്ലേ?
യെസ്
ഈ ഓണം നമ്മൾ ഏകദേശം ഉണ്ട് ഫുള്ള് വരുവുള്ളൂ എന്നുള്ള ഇതുമായിട്ടാണ് നമ്മൾ ഇറങ്ങിയേക്കണത്.
ഫുള്ള് കവർ ചെയ്തിട്ടേ വരുള്ളൂ.
അപ്പോൾ welcome back to
അതെ, അപ്പൊ Cruise Canada. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇന്നത്തെ ഓണം നമ്മുടെ സമാജത്തിന്റെ ഓണാണ്, Malayali സമാജത്തിന്റെ ഓണാണ്.
yes മല Sudbury Malayali സമാജത്തിന്റെ ഓണാണ്.
യെസ്, അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയേക്കാണ്.
യാ
കഴിഞ്ഞ വർഷം ഇതേ സ്ഥലത്ത് തന്നെയായിരുന്നു, നോർത്ത് ബെറി ഹോട്ടല്.
നമ്മളെ പോലെ സ്ട്രോളറിലൊക്കെ വേറെ ആരും ഉണ്ട് കേട്ടോ, കമ്പനിയുണ്ട്.
ഇന്ന് കമ്പനിയേ ഉണ്ടാവുള്ളൂ, കാരണം ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫാമിലിയാണ് കൂടുതലും.
ആ ഫാമിലി, ആ സത്യം ഫാമിലിയാണ്.
യെസ്,
കഴിഞ്ഞ ഓണത്തിനായിട്ട് നമ്മൾ മാത്രമല്ലേ സ്ട്രോളറായിട്ട്.
അതെ, അതല്ല വേറെ ഒന്ന് രണ്ട് പേരോടെ ഉണ്ടായിരുന്നു. അതെ, ജിത്തു ചേട്ടനല്ല നിൽക്കുന്നത് മുട്ടത്തല.
ചേട്ടാ, ഈ മലയാളി ഓണം എവിടെയാണോ? ഈ ഓണം എവിടെയാണോ പരിപാടി?
ഓഹോ, ദേ വരുന്നു. ചക്കാപ്പി വെറും കച്ചറയായിരുന്നു. അവറാച്ച എന്തിനാ ഇതിന് മാത്രം കച്ചറ? എന്റെ
അവറാപ്പി പോവാ, നമ്മള് പോവാ, അവറാപ്പി നമ്മള് പോവാ, നമ്മള് പോവാ, നമ്മള് പോവാ, നമ്മള് പോവാ, നമ്മള് പോവാ.
അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ ഉള്ളിലേക്ക് പോവുകയാണ്.
യെസ്, സുന്ദരിയാ സുന്ദരി. അല്ല, എല്ലാരും ഒന്ന് ഒറ്റ ഫ്രെയിമിൽ എടുത്തോട്ടെ.
ഓക്കെ,
അങ്ങനെ ഇന്ന് എല്ലാരും മങ്കന്മാരായിട്ട് അടിപൊളി.
അവർക്കുട്ടി, let's go, let's go. നമ്മുടെ പരിപാടി തുടങ്ങിയിരിക്കുകയാണ്. താലപ്പൊലികൾ, താലപ്പൊലികളിൽ നമ്മുടെ ആൾക്കാരൊക്കെ ഉണ്ട്. ആ
We have with us Jamie West, Member of Provincial Parliament for Sudbury.
hi Doctor, hi.
We also have Al Sizer, Deputy Mayor of City of Greater Sudbury, and Natalie Hills, the Deputy Chief of Police. We welcome all of you to the Onam Celebration twenty twenty.
അങ്ങനെ ഇവിടുത്തെ പരിപാടിയൊക്കെ തുടങ്ങി. ഓ Canada തുടങ്ങി. അപ്പൊ ഓ Canada ഇട്ടപ്പോ അടുത്ത് നമ്മുടെ ജനഗണമനയും വരുന്നു.
Walks of life.
അങ്ങനെ നമ്മുടെ ഇനാഗുറേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് നിൽക്കുവാണ്.
It reminds us that whether it's in buying a home or celebrating a festival, it's all about building connections and creating memories.
ചെക്കൻ അതിൻ്റെ ഇടയ്ക്ക് ചെറിയ കച്ചറ ലിൻഡാപ്പിയൊക്കെ ചെക്കനെ ഉറക്കിക്കൊണ്ട് നിൽക്കുക. എല്ലാവരും ഇവിടെ ഉണ്ട്. ആൾക്കാരെല്ലാം ഏകദേശം ഫില്ലായി.
I hope this Onam brings plenty of prosperity, happiness, and maybe uh,
ഇവിടെ ഫുള്ള് എന്താ പറയുക, പ്രസംഗവും സ്വാഗതവും കാര്യങ്ങളൊക്കെയാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ മതിയായിരുന്നു അല്ലേ?
even some new homes for those in need.
കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് അല്ലേ, ചെക്കനുള്ളതുകൊണ്ട് മാത്രമല്ല അത്, കാരണം അവനും ഒരു ബുദ്ധിമുട്ടാവും.
Thank you for letting me be a part of this celebration once again, and I look forward.
പോയി റെഡി ആയിട്ട് വരട്ടെ.
അടുത്ത നമ്മുടെ സുശീൽ അവതരിപ്പിക്കുന്ന സെറ്റപ്പാണ്.
എന്റെ ആവശ്യം പള്ളിയ കോസ്റ്റ്യൂമായിട്ടുണ്ട്, ഞാൻ റെഡി ആയിട്ട് വരട്ടെ എന്ന്.
I mean മാവേലിയെ വണക്കം ചെയ്യാണ്.
മാവേലിയുടെ ലുക്കില്ല, നിലവാരം പോരാ. ഇത് ഈ ലുക്ക് പോരെ മാവേലിക്ക്?
അങ്ങനെ കഴിച്ച് നമ്മളെല്ലാം കഴിഞ്ഞിട്ട് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ്. എല്ലാവരും ഉണ്ട് ഇവിടെ. ചെക്കനൊക്കെ കിടക്കുവാണ്. ഏഹ് മലയാളി കാവിലെ ദേവി, കാവിലെ ദേവി ടു, കാവിലെ ദേവി ത്രീ.
അങ്ങനെ ദേ അവസാനം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി.
അയ്യോ, ചെക്കനുള്ളതുകൊണ്ട് ഞങ്ങക്ക് പ്രയോറിറ്റി കിട്ടി.
അതെ, ഞങ്ങൾ മാത്രം എല്ലാരെയും തേച്ച് എവിടെ എത്തി? ഫ്രണ്ടിലെത്തി.
ഫ്രണ്ടിലെത്തി, പ്രയോറിറ്റി കിട്ടോ.
അതല്ലേ ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഇരിക്കുകയാണ്. ഫസ്റ്റത്തെ ഇതിൽ തന്നെ അവരൊക്കെ പെട്ടെന്ന് വന്നാൽ മതിയായിരുന്നല്ലേ ചേ? അങ്ങനെ ചോറ് വന്ന് ഞാൻ പകുതി കറിയും തിന്ന് തീർത്തു. ഇച്ചായൻ എന്തേ തുടങ്ങി.
അപ്പൊ നമുക്കങ്ങനെ പരിപ്പും ചോറും വന്ന് സെറ്റായിട്ട്.
ഓക്കെ, ആദ്യം പരിപ്പും ചോറും കഴിക്കാം അല്ലേ?
യെസ്, നമ്മുടെ നമ്മുടെ സ്വന്തം എബി, നമ്മുടെ സ്വന്തം എബി മറ്റേ ബേബി സിറ്റർ ആയിട്ട് നമ്മുടെ രാഹുൽ ബ്രോയിന്റെ കൊച്ചിനെ കൊണ്ട് പാറി നടക്കുക.
ഏ അതെ, നമ്മുടെ സ്വന്തം യെസ്.
പാറി പാറി.
ഷിഫ്റ്റ് എടുക്കുന്നോ? ഷിഫ്റ്റ് എടുക്കുന്നോ?
ഏ അതാ അതാണ് അതാണ് ഉഡായിപ്പായിട്ട് കൊച്ചിനെയും പിടിച്ച് എങ്ങനെ നടക്കുവാണ് അങ്ങോട്ട്.
എന്തോ വേണം. അങ്ങനെ പായസം കൂടെ എത്തി.
അതന്നെ, ഇത്
ഇനി പഴം കൂട്ടി അടിക്കാം അല്ലേ ചായ? ഞാൻ പഴം കൂട്ടി അടിക്കാൻ പോണേ.
ഇത് സ്പൂൺ വേണം. ഉം
ഉം നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇച്ചായൻ എന്തേ പായസവും പഴവും കൂട്ടി അടിക്കാൻ പോവാണ്.
ആസ് ഓൾവേസ് പപ്പടോടെ വേണമായിരുന്നു.
ആണോ?
പക്ഷെ നമ്മളിത് പായസം പഴം കൂടെ കൂട്ടി അടിക്കാൻ പോവാ.
ഓക്കെ.
യാ, ഇത് അടപ്രഥമനാ.
അടപ്രഥമനാന്ന് തോന്നുന്നല്ലേ?
സോറി, ഇത് പായസം ഇത് അടപ്രഥമനാട്ടോ.
ഉം ആ
സെറ്റാണ്. ഉം അങ്ങനെ നമ്മുടെ ചെക്കൻ കൂളായിട്ട് എല്ലാവരും കൂടെ സോഷ്യലായി പോകണം.
ടേസ്റ്റ്. നമ്മുടെ ചെക്കൻ ദേ അവിടെ ഉണ്ട്, സുഖമായിട്ടിരിക്കുന്നു. അതെ,
ഉം അപ്പൊ അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
അല്ല ചെക്കൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറഞ്ഞ വീഡിയോയില്. ആ
ഇവിടെ ഇന്ന് മറ്റേ ഷിഫ്റ്റ് കട്ട് ചെയ്ത് വന്നവനാണ് ഇവൻ.
ഷിഫ്റ്റ് കട്ട് ചെയ്തത്.
സിക്ക് വിളിച്ച് വന്നവൻ. നമ്മുടെ അണ്ണനും ഇവിടെ ഉണ്ട്.
ഉം
അപ്പൊ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് സെറ്റായിരുന്നു, പൊളിയായിരുന്നു.
അടിപൊളിയായോട്ടെ.
ഇനി കൈ കഴുകാല്ലേ ചായ?
ആ, ഇനി കഴിക്കണം. സദ്യയൊക്കെ അടിപൊളിയായിരുന്നു, സെറ്റായിരുന്നു. പണം നിർത്തുകയാണ്.
കൊച്ചോടെ പായസോ?
ഏകദേശം അപ്പോൾ എല്ലാവരും ഞങ്ങൾ മറ്റേ ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് വന്നിട്ട് ഇപ്പോൾ അടുത്ത് ഫോട്ടോ സെക്ഷനാണ്. ഇവിടെ എല്ലാവരും ഉണ്ട്. എല്ലാവരും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള പരിപാടിയായിട്ട് ഞങ്ങളുടെ ആസ്ഥാന ക്യാമറമാൻ ലിബിൻ കലാവിരുദ്ധകൾ തുടങ്ങിയിരിക്കുന്നു. ലിബിൻ, ഇതിൻ്റെ ഫോട്ടോ തരണം കേട്ടോ, തമ്പ്നെയിലായിട്ടിടാൻ. അങ്ങനെ അടുത്ത നമ്മുടെ വടംവലി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പുറത്തുള്ള പരിപാടികളാണ്. ഞങ്ങൾ പുറത്തെല്ലാം പോയി വന്നിട്ട് എന്താ പറയുക, കുറച്ച് പരിപാടികളൊക്കെ ലേറ്റായിപ്പോയി.
മൂന്നാമത്തെ സ്ട്രോക്കിന് അവർ വലിക്കാൻ തുടങ്ങുന്നതാണ്. ഇവിടെ ഏഴ് പേര് ഉണ്ടെന്ന് ഉറപ്പാണോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് പേര്. ഓക്കെ, ഇവിടെ വൺ ടു ത്രീ ഗോ.
ഞങ്ങളുടെ വാശിയേറിയ വടംവലി മത്സരം. ടോസ് ഇട്ടാൽ ഇവർക്ക് ഇവിടെയാണ് ഫസ്റ്റ് കിട്ടിയേക്കുന്നത്. അതെ, ബെസ്റ്റ് ഫ്രണ്ട്സ് രണ്ട് ടീമിൽ ഇന്ന് വലിക്കാൻ പോകുന്നു. എന്താവും എന്തോ. അതെ.
നമ്മുടെ വടംവലി ഗേൾസിന്റെ പ്രൈസാണ് ടീം കില്ലാഡീസ്.
Manju.
ബോയ്സിന്റെ വടംവലിയിൽ ഫസ്റ്റ് നേടിയിരിക്കുന്ന Sudbury super Smashers.
Sudbury Super Smashers five hundred dollars and a trophy, please. Congratulations!
അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ ഡി ജെയിലോട്ട് കയറിയേക്കുവാണ്. ഡി ജെ അവിടെ തകർത്ത് മറിക്കുവാണ്. എല്ലാവരും ഉണ്ട് ഇതിലെ. ലിൻഡയും കൊച്ചൊക്കെ ഇവിടെ ഇങ്ങനെ നൈസായിട്ട് സൈഡായിട്ട് ഇരിക്കുന്നുണ്ട്.